എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, ഇന്ന് ഇനിയിപ്പം ഇനി നാളെ ഒന്നാം തീയതി അല്ലേ ആവുന്നത്. അപ്പോൾ നമുക്ക് ഈ ഡിസംബർ മന്തിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ ഇതിൽ വാട്സാപ്പ് നമ്പറാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക. ചെറിയൊരു ഫീസും ഉണ്ട് വാട്സാപ്പ് പേഴ്സണൽ റീഡിങ്ങിന്. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും ടൈം ഓഫ് ബർത്തും പ്ലേസ് ഓഫ് ബർത്തും തരണം കേട്ടോ. ഇല്ലെങ്കിൽ എടുക്കാവുന്നതാണ്, എന്നാലും ഉണ്ടെങ്കിൽ ഒന്നും കൂടെ വിശദമായിട്ട് നോക്കാം. അതാണ് പറയുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സിന് ഈ മന്ത് ഡിസംബറിൽ നൽകുന്ന മെസ്സേജസ് എന്താണ്? മെസ്സേജസ് എന്താണ്? അപ്പം ഇന്നിവിടെ പയൽ റീഡിംഗ് ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ പയലായിട്ട് ഇത് രണ്ടും വെച്ചിട്ടുണ്ട്. ഒരു ചെമ്പരത്തി പൂവുണ്ട്, ഒരു അരളിപ്പൂവുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ആദ്യം തന്നെ ഇത് വേണമെന്ന് സെലക്ട് ചെയ്യാം കേട്ടോ. ഒന്ന് കണ്ണടച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട്, നിങ്ങളുടെ ഇഷ്ടദേവതേനെ പ്രാർത്ഥിച്ചിട്ട് ഇതിലേത് പൂവാണെന്ന് നിങ്ങൾ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ പൂവ് സെലക്ട് ചെയ്തിട്ട് ഒന്നാമത്തെ പൂവ് ഈ ചെമ്പരത്തി പൂവാണ്, രണ്ടാമത്തെ പൂവ് ഇതാണ്. അപ്പോൾ അത് സെലക്ട് ചെയ്ത് വെക്കൂ. ഞാൻ പറയാം.
അപ്പോൾ കാർഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സെലക്ട് ചെയ്ത, ഈ പൂവ് സെലക്ട് ചെയ്തവരുടെ റീഡിംഗ് ആണ് ഞാൻ എടുക്കാൻ പോകുന്നത് ഇപ്പോൾ. അപ്പം ഇത് സെലക്ട് ചെയ്തവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധ്യമാവാൻ പോകണമെന്നാണ് പറയണത്. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സാധ്യമാകാൻ പോകുന്നു. നിങ്ങൾ പ്രാ ഒരുപാട് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾ സാധ്യമാവാൻ പോകണമെന്നാണ് പറയണത്. ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് സന്തോഷവും സംതൃപ്തിയും എല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോവുകയാണ്. ഇനി ജീവിതത്തിലെ എല്ലാ നന്മയും എല്ലാം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. നിങ്ങളിപ്പോൾ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആ വ്യക്തിയുടെ അടുത്ത് വളരെ അഡിക്റ്റഡ് ആണെന്നാണ് പറയുന്നത്. എപ്പോഴും നിങ്ങൾ ആ നിങ്ങളുടെ വ്യക്തിനെ ഓർത്തുകൊണ്ടേ ഇരിക്കണം. വളരെ ഡീപ്പായിട്ടുള്ളൊരു ലവ് ആണെന്നാണ് പറയുന്നത്. ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളെ ആ വ്യക്തിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങളാണെങ്കിൽ എൻ്റെ വീട്ടിലൊക്കെ എല്ലാ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന ഒരു ടോപ്പായിട്ടുള്ള ഒരു ഒരാളാണ്. നല്ല നന്നായിട്ട് ഈശ്വരാധീനമൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് മറ്റുള്ളവരൊക്കെ കൺട്രോൾ ചെയ്യാനൊക്കെ ഒരു കഴിവുണ്ട്. ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. ട്രഡീഷണൽ ആയിട്ടുള്ള മതപരമായ ആചാരങ്ങളൊക്കെ കൊണ്ട് നടക്കുന്ന, അതൊക്കെ അനുഷ്ഠാ അനുഷ്ഠിക്കുന്ന ഒരാളാണെന്നാണ്, അത് പിന്തുടരുന്ന ഒരാളാണെന്നാണ് പറയുന്നത്. നിങ്ങൾക്കൊന്നിനും പേടിയൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങൾ നല്ല എനർജറ്റിക് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഒന്നിനും പേടിയൊന്നുമില്ല. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. നിങ്ങൾ എല്ലാത്തിനും മറ്റെല്ലാവരും കണ്ട കൺട്രോൾ ചെയ്യാനുള്ള ഒരു കഴിവ്, അടുക്കും ചിട്ടയും ഉള്ള ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. നിങ്ങളുടെ തീരുമാനം എന്താണോ ആ തീരുമാനത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്ന ആളാണെന്നാണ് പറയണത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇതിനനുസരിച്ച് മറ്റുള്ളവരെയും കൺട്രോൾ ചെയ്യാൻ കഴിയും. സത്യസന്ധത സത്യസന്ധമായൊക്കെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണെന്നാണ് പറയണത് കേട്ടോ. പിന്നെ നിങ്ങളുടെ എന്താണ് ഒരു വിജയമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി വരാൻ പോകുന്നത്. വേൾഡ് വന്നിട്ട് വിജയത്തിൻ്റെ കാർഡാണ്. ഒരു ഒരു ജീവിത ചക്രത്തിൻ്റെ ഒരു അവസാനം, ഒരു കുറേ ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളൊക്കെ തീർ സഹിച്ചിട്ട് അതിൻ്റെ ഒരു അവസാനം, ഇനി നല്ലൊരു തുടക്കമാണ് വരാൻ പോകുന്നത്. ഇനി ഏത് കാര്യത്തിലും നിങ്ങൾക്ക് വിജയമാണ് വരാൻ പോകുന്നതെന്നാണ് പറയണത്. ഒരു നല്ലൊരു യാത്രയുടെ ഒരു തുടക്കമാണ് പറയണത് പറയണത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്കെല്ലാം നല്ല നല്ല കാര്യങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. വസ്തു വാങ്ങിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കാനൊരു സാധ്യതയുണ്ട്. പിന്നെ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് നല്ല പരിശുദ്ധമായ നല്ലൊരു ലവ് ആണെന്നാണ് പറയുന്നത്, ഡീപ്പ് ലവ് ആണെന്നാണ് പറയുന്നത്. ഇനി അതിനൊക്കെ സാധ്യതയാണ് പറയണത് കേട്ടോ. പിന്നെ king of wand, king of pentacles ഉണ്ട്, കിങ് ഓഫ് വാണ്ട് ഉണ്ട്. ആ നിങ്ങളൊരു എന്താ പറയുക, ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളൊരു വ്യക്തിയാണെന്നാണ് പറയണത്. നിങ്ങളുടെ ഐഡിയാസൊക്കെ വർക്കൗട്ട് ചെയ്യാനുള്ള കഴിവൊക്കെ നിങ്ങൾക്കുണ്ട്. എല്ലാ കാര്യത്തിലും ഇനി വിജയമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. നല്ല കഴിവുണ്ട് നിങ്ങൾക്ക്, എല്ലാ കാര്യത്തിലും നല്ല കഴിവുള്ള വ്യക്തികളാണ്, നല്ല അഭിപ്രായമുള്ള, ഏത് കാര്യത്തിലായാലും ഒരു അഭിപ്രായമൊക്കെ ഉണ്ട്. നിങ്ങൾ എന്താണോ നിങ്ങളുടെ ഉള്ളിലുള്ള ലക്ഷ്യം, ആ ലക്ഷ്യത്തിൽ ലക്ഷ്യബോധത്തിൽ നിങ്ങൾ എത്തിച്ചേരും, ആ ലക്ഷ്യത്തിൽ നിങ്ങൾ എത്തിച്ചേരും എന്നാണ് പറയണത്. പിന്നെ എന്താ, ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ചെറിയൊരു ചെറിയ ഒരു തേർഡ് പാർട്ടി ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പം അതുകൊണ്ട് ചെറിയൊരു ഉടക്ക്, ചെറിയൊരു അകൽച്ച, ഭാര്യയും ഭർത്താവും തമ്മിൽ ചെറിയൊരു ഇഷ്ടക്കുറവുണ്ടാവുക, ചെറിയൊരു അകൽച്ച വരാം. അത് ഒരു തേർഡ് പാർട്ടി ഇതിൻ്റെ ഇടയിലുണ്ട്, അതുകൊണ്ടാണത് ഉള്ളത്. പിന്നെ നിങ്ങൾക്ക് എന്താ ജഡ്ജ്മെൻ്റ് ഉണ്ട്, നിങ്ങൾക്ക് നീതി കിട്ടാൻ പോകുന്നു എന്നാണ് പറയുന്നത്. വെച്ചാൽ നിങ്ങൾ എന്തിനാണോ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഉള്ള കാര്യങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ദൈവത്തോട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് നന്നായിട്ട്. അപ്പോൾ നിങ്ങൾ വിളിക്കുന്ന ആ ശക്തി നിങ്ങൾക്കൊപ്പമുണ്ട്, നിങ്ങൾക്ക് നല്ലത് നേടിത്തരാൻ വേണ്ടിയിട്ട്, പുതിയ ഒരു ജീവിതം നേടിത്തരാൻ വേണ്ടിയിട്ട് നിങ്ങൾ വിളിക്കുന്ന ആ ശക്തി നിങ്ങൾക്കൊപ്പമുണ്ടെന്നാണ് പറയണത്. ഇത് നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളൊക്കെ തീർന്നു, ഇനി നല്ലൊരു ജീവിതം, നല്ലൊരു ലൈഫാണ് നിങ്ങൾക്ക് വരാൻ പോണേന്നാണ് പറയണത്. നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു പഴയ കാലഘട്ടം അവസാനിച്ചു, ആ ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ അവസാനിച്ചു, ഇനി നല്ലൊരു കാലഘട്ടമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അതിനൊരു പുതിയൊരു വഴി തുറന്ന് കിട്ടാൻ പോകണമെന്നാണ്. പിന്നെ സിക്സ് ഓഫ് കപ്സ് ഉണ്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സങ്കടം, നിങ്ങൾക്ക് സന്തോഷം വരുന്നുണ്ട്. ആ സന്തോഷം വരുന്നത് എവിടെ നിന്നാണ്? ഭൂതകാലത്തിൽ നിന്നും, കഴിഞ്ഞ കാലത്തിൽ നിന്നും ഒരു സന്തോഷം വരുന്നുണ്ട്. പഴയ കാ പഴയൊരു സുഹൃത്തിനെ കണ്ടു കിട്ടിയിട്ട്, ബാല്യകാല സുഹൃത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷനിലുള്ള പഴയ ആൾ തിരിച്ചു വന്നിട്ടുള്ള സന്തോഷമോ, അങ്ങനെ നല്ലൊരു സന്തോഷമാണ് നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് വീണ്ടും നല്ല, കഴിഞ്ഞ കാലത്തുള്ള ബന്ധങ്ങൾ നല്ല രീതിയിൽ നല്ല റിലേഷൻഷിപ്പ് ആവാൻ പോകുന്ന പറയുന്നത്, നല്ല എന്താ പറയുക, ദൃഢമായ സ്നേഹബന്ധം വരാൻ പോകണമെന്നാണ് പറയുന്നത്. നല്ലതിനായിട്ട് നിങ്ങളിലേക്ക് ഒരാൾ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇനിയിപ്പം ഇനി നിങ്ങളുടെ ജീവി ജീവിതത്തിലായാലും ലൈഫിലായാലും കരിയറിലായാലും ഏത് കാര്യത്തിലായാലും നിങ്ങൾക്ക് വളരെ സന്തോഷങ്ങളാണ് വരാൻ പോകുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് പഴയ എന്തെങ്കിലുമൊക്കെ തിരിച്ചു കിട്ടിയിട്ട് ഒരുപാട് സന്തോഷം ഉണ്ടാവാൻ പോകണമെന്നാണ് പറയണത് കേട്ടോ.
അടുത്തത് ഇതിപ്പോൾ ഇവ ഇത് കഴിഞ്ഞു. ഇനി അടുത്തത് അരളിപ്പൂവ് സെലക്ട് ചെയ്ത് തരികയാണ് പറയുന്നത്. അപ്പോൾ കുറേ ആ ഇപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പ്, ഒരു റിലേഷൻഷിപ്പിലുള്ളവരാണെങ്കിൽ എന്താ അസംതൃപ്തി, നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു അസം അസംതൃപ്തി, ഇഷ്ടമില്ലായ്ക, വിരസത, വിഷാദം, നിങ്ങളുടെ ആ റിലേഷൻഷിപ്പിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അങ്ങനെയൊക്കെ കുറേ പ്രയാസങ്ങൾ, നിങ്ങളുടെ ആ വ്യക്തിക്ക് ഏകാന്തതയാണെന്നാണ് പറയുന്നത്. നിങ്ങളുടെ ആ വ്യക്തിക്ക് റിലേഷൻഷിപ്പ്, നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനൊരു താല്പര്യക്കുറവ്, ഒരുപാട് വിഷമമുണ്ട്, നഷ്ടപ്പെടൽ, കുറ്റബോധം, അലസത, നിരാശ, അങ്ങനെ ജീവിക്കാൻ തന്നെ ഒരു ഇഷ്ടമില്ലാത്തൊരു അവസ്ഥയാണെന്നാണ് പറയണത് നിങ്ങളുടെ വ്യക്തിക്ക്. പിന്നെന്താണ് ഏസ് ഓഫ് സോട്ട്സ്, ആ അഭിപ്രായ വ്യത്യാസങ്ങൾ, നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, ചില സംഘട്ടനങ്ങൾ ഉണ്ടാവുക, ആകെ സ്റ്റക്കായി നിൽക്കുന്ന ഒരു അവസ്ഥ. ഇനി എന്തായാലും അതിൽ നിന്നൊരു മാറ്റം വരുന്നുണ്ട്. ഇനി പുതിയതായിട്ട് എന്തെങ്കിലും പഠിക്കാൻ പോകാനോ, പുതിയ എന്തെങ്കിലും കോഴ്സിൽ ചേരാനോ, പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ടൊരു സാധ്യതയുണ്ട്. ഇനി നല്ലൊരു തുടക്കം വരുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എവിടെന്നെങ്കിലുമൊക്കെ കുറച്ച് പൈസ കിട്ടാനൊരു സാധ്യതയുണ്ട് കേട്ടോ. എവിടെന്നെങ്കിലും കുറച്ച് പൈസ കിട്ടുമെന്നാണ് പറഞ്ഞത്. ഒന്നാലേ വല്ല നിങ്ങൾ ജോലി ചെയ്തിട്ടുള്ള പൈസ തിരിച്ച് കിട്ടാനോ, അല്ലെങ്കിൽ എന്താ വല്ല കടം കൊടുത്തിട്ടുള്ള പൈസ തിരിച്ച് കിട്ടുക, അല്ലെങ്കിൽ വല്ല ചിട്ടി അടിക്കുക, അങ്ങനെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് കുറച്ച് പൈസ നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ, ഇപ്പം നിങ്ങൾ ഒരുപാട് നിങ്ങളുടെ ലൈഫിൽ വല്ലാത്തൊരു കാലഘട്ടമാണ് കഴിഞ്ഞു പോയത്. ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും നിറഞ്ഞ ഒരു വല്ലാത്തൊരു കാലഘട്ടം കഴിഞ്ഞു പോ ജസ്റ്റ് ഇപ്പോൾ കഴിയും, അല്ലെങ്കിൽ കഴിഞ്ഞു പോയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ കഴിയും, അടുത്ത് കഴിയും. ഇനി നല്ലൊരു കാലഘട്ടമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഇപ്പം നിങ്ങളുടെ ലൈഫിൽ നിന്ന് ആരെങ്കിലും നിങ്ങളുടെ നിന്ന് അകന്നു പോവേ, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയിൽ നിന്ന് ബിസിനസ്സിൽ തകർച്ച വരെ, എന്തെങ്കിലുമൊക്കെ ഒരു നഷ്ടങ്ങൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരിക്കും. അതിനി അതൊക്കെ മാറി ഇനി നല്ലൊരു മാറ്റമാണ് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നത്. പുതിയൊരു തുടക്കം, ലൈഫിൽ പുതിയൊരു തുടക്കമാണ് വരാൻ പോകുന്നത് കേട്ടോ. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുമ്പോൾ ഏറ്റുമുട്ടൽ, ഭയം, ഉത്കണ്ഠ, ആശയക്കുഴപ്പങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ, ആകെ സ്റ്റക്കായി നിൽക്കുന്ന ഒരു അവസ്ഥ, ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഒരു കുടുക്കിലകപ്പെട്ട പോലെ തോന്നുക, ഒരു കെണിയിലകപ്പെട്ട പോലെ തോന്നുക, അങ്ങനെ ഉള്ളൊരു കാലഘട്ടത്തിൽ അങ്ങനെ ഒരു ഇതിലാ സമയത്തിലാണ് ഇപ്പോൾ പോകുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാം. നിങ്ങൾ ശ്രമിച്ച ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഈ കെണിയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് രക്ഷപ്പെടാം. സ്വയം നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ, നിങ്ങൾ ശ്രദ്ധിച്ചാൽ, നിങ്ങൾക്ക് പരിശ്രമിച്ചാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാം. ഇപ്പോൾ നിങ്ങളുടെ ശക്തിയൊക്കെ നഷ്ടപ്പെട്ടു പോയ പോലെയൊക്കെ തോന്നാം. അങ്ങനെ വല്ലാത്തൊരു അവസ്ഥയെ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെന്നാണ് പറയുന്നത് ഇപ്പോഴത്തെ. പിന്നെ എന്താ ഫൈവ് ഓഫ് കപ്സ് ഉണ്ട്. നിങ്ങളെന്താണ് കഴിഞ്ഞ കാലത്ത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ബന്ധത്തിൽ നിന്ന് ആരെങ്കിലും നിങ്ങളെ വിട്ടുവെച്ച് പോവാ, നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഒരാൾ നിങ്ങളിൽ നിന്ന് അകന്നു പോയി, വേർപിരിയൽ, ലൈഫിൽ നിന്ന് ഒരാൾ പോയി എന്ന് പറയണം. ആ അത് ഓർത്തിട്ട് ഇപ്പോഴും ഒരുപാട് വിഷമിച്ചിരിക്കാന്നാണ് പറയണത്. അപ്പോൾ പറയണത് വിഷമിച്ചിരിക്കേണ്ട, ആ പാസ്റ്റ് മറക്കൂ, ആ പാസ്റ്റിനെ കുറിച്ച് നീ വിഷമിച്ചിരിക്കേണ്ട, ഇനി ഫ്യൂച്ചറിനെ സന്തോ ഫ്യൂച്ചറിനെ കുറിച്ച് സന്തോഷിക്കൂ. അപ്പോൾ അത് അത് വരുന്നുണ്ട് നിങ്ങളിലേക്ക്, അവർ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി അത് ആ പാസ്റ്റിന് പാസ്റ്റ് പോട്ടെ, ഇനി അത് നല്ലത് വരും. ഏഹ് അപ്പം ഇനി എല്ലാ നല്ല കാര്യങ്ങൾ വരുന്നുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും പറഞ്ഞ് ഇന്നത്തെ റീഡിങ് അവസാനിപ്പിക്കുകയാണ്. എൻ്റെ റീഡിങ് കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ ദയവായിട്ട്. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം ഒരിക്കൽ കൂടി.